ഒരൊറ്റ സംഭവം കൂടി പറഞ്ഞു നിർത്താം. ബഹുമാനപ്പെട്ട സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമാകുന്ന പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഒരഭിപ്രായത്തിൽ അദ്ദേഹം നിൽക്കുകയാണ് എന്നുണ്ട്. ഒരു ഹദീസിൽ കാണാം അദ്ദേഹം കിടന്നുറങ്ങുകയായിരുന്നു. അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ആരോ അദ്ദേഹത്തെ കല്ലെടുത്തെറിഞ്ഞു. ബഹുമാനപ്പെട്ട സായിബ് തങ്ങൾ പറയുകയാണ്, എന്നെ ആരോ കല്ലെറിഞ്ഞു, പള്ളിക്കകത്ത് നിൽക്കുന്ന എന്നെ ആരോ കല്ലെടുത്തെറിഞ്ഞു. എന്നെ എറിഞ്ഞ ആളാരാണെന്നറിയാൻ ഞാൻ ഉടൻ തന്നെ എഴുന്നേറ്റ് തിരികെ നോക്കി. തിരിഞ്ഞു നോക്കുമ്പോൾ ദേഷ്യഭാവത്തോടെ സയ്യിദുനാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. ഉമർ ഫാറൂഖ് തങ്ങൾ എന്തിനാ എന്നെ കല്ലെറിഞ്ഞത്? ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നോട് പള്ളിക്കകത്ത് വർത്തമാനം പറയുന്ന രണ്ടുപേരെ ചൂണ്ടിക്കാണിച്ചിട്ട് അവരെ വിളിച്ചു കൊണ്ടുവരൂ എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു. പള്ളിക്കകത്ത് വർത്തമാനിച്ചു കൊണ്ടിരുന്ന, സംസാരിച്ചു കൊണ്ടിരുന്ന രണ്ട് വ്യക്തികളെയും വിളിച്ചുകൊണ്ട് സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് അവരെ ഞാൻ കൊണ്ടുചെന്നു. കൊണ്ടുചെന്നപ്പോഴോ രണ്ടുപേരോടും ഉമർ ഫാറൂഖ് തങ്ങൾ ചോദിച്ചു, മൻ അൻതുമ ഔ ഖാല മിൻ ഐന അൻതുമ, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ്, അല്ല നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? രണ്ട് രൂപത്തിലാണ് ഹദീസ് വന്നിട്ടുള്ളത്. നിങ്ങൾ ആരാണെന്നാണോ ചോദിച്ചതല്ല, നിങ്ങൾ എവിടത്തുകാരാണോ എന്നോ ചോദിച്ചതെന്നറിയില്ല. രണ്ടാലൊരു ചോദ്യം ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ആ രണ്ടുപേരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഖാലൂ മിൻ അഹ്ലി ത്വായിഫ്, ഞങ്ങൾ ത്വായിഫുകാരാണ്, ഞങ്ങൾ ത്വായിഫുകാരാണ്, ഞങ്ങൾ ത്വായിഫുകാരാണ്. ഈ സമയം ഉമർ ഫാറൂഖ് തങ്ങൾ പറഞ്ഞത്, ലൗ കുന്തമാ മിൻ നഹറിൽ ബലദ് ലൗ കുന്തമാ മിൻ നഹറിൽ മദീന, നിങ്ങൾ രണ്ടുപേരും ഈ നാട്ടുകാരായിരുന്നുവെങ്കിൽ, നിങ്ങൾ രണ്ടുപേരും മദീനക്കാരായിരുന്നുവെങ്കിൽ ലൗജഅതുകുമാ, നിങ്ങൾ രണ്ടാളെയും ഞാൻ നല്ലതുപോലെ വേദനിപ്പിക്കുമായിരുന്നു. എന്തുകൊണ്ടെന്നറിയുമോ? ഖദ് റഫഅതുകുമാ അസ്വാതുകുമാ ഫീ മസ്ജിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടുപേരും അല്ലാഹുവിന്റെ ഹബീബിന്റെ പള്ളിയിൽ ശബ്ദമുയർത്തി സംസാരിച്ചവരാണ്. അത് ദുനിയാവിന്റെ സംസാരമെന്നില്ല ഇവിടെ ചർച്ച. രണ്ടുപേരും ശബ്ദമുയർത്തി സംസാരിച്ചവരാണ് എന്ന് സയ്യിദുൽ വജൂദ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ചുസാലി അബ്ദുള്ള മുസ്ലിയാർ പറഞ്ഞ ഒരു കാര്യം അത് നമുക്ക് നിഷേധിക്കാൻ ആകാത്ത കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് നമ്മൾ വാദിച്ചിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പള്ളിയുടെ അകത്ത് കുത്തുബിയത്ത് കഴിക്കുന്നത്. പള്ളി നമുക്ക് നമസ്കരിക്കാനാണ്. അള്ളാഹു താലാക്ക ഇബാദത്തെടുക്കാനാണ്. പള്ളി എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ വീടാണ്. അള്ളാഹു താലാക്ക ഇബാദത്തെടുക്കാൻ, നമസ്കരിക്കാനാണ്. അതിന്റെ പ്രധാന കാര്യം നമസ്കാരം മാത്രമാണ്. ആ സ്ഥലത്ത് വേറെ ഒന്നും സംസാരിക്കാനില്ല, വേറെ ഒരു പാട്ട് പാടാനോ ഇല്ല, ഗാനം പാടാനോ ഇല്ല, വേറെന്തെങ്കിലും മീറ്റിംഗ് വിളിക്കാനോ പാടില്ല. പള്ളിയുടെ അകത്ത്, പള്ളി എന്ന് വഖഫ് ചെയ്ത സ്ഥലത്ത്, ഖുത്ബ ഓതുന്ന ആ സ്ഥലത്ത്, ഇമാമ നിൽക്കുന്ന സ്ഥലത്ത്, നമസ്കരിക്കാൻ വേണ്ടി വഖഫ് ചെയ്ത സ്ഥലത്ത് നമസ്കാരമല്ലാത്ത ഒരു കാര്യവും പാടില്ല എന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കുന്നത്. നമസ്കരിക്കാൻ ആര് ഏത് സമയത്ത് വന്നാലും പള്ളി തുറന്നിട്ടുണ്ടെങ്കിൽ ആ പള്ളിയുടെ അകത്താണ് അദ്ദേഹം നമസ്കരിക്കേണ്ടത്. നമസ്കാരമാണല്ലോ പ്രധാന നമ്മുടെ ഇബാദത്ത്. ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും പ്രധാനമായ ഇബാദത്ത് നമസ്കാരമാണെന്ന് എപ്പോഴേ പഠിച്ചു മദ്രസ കാലത്ത് തന്നെ. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് പള്ളിയുടെ അകത്ത് ചെയ്യുന്ന ഒരു കാര്യം ആദ്യം അത് നോക്കുക. അതാണ് കുത്തുബിയത്ത് ഏത് രീതിയിലാണെന്ന് കാണുക.
جيلاني يا غوث يا محي الدين عبد القادر، يا غوث يا محي الدين عبد القادر، إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. ورضاك مطلوبي. يا غوث يا محي الدين عبد القادر
ഇതാണ് സഹോദരന്മാരെ കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ ഡോറുകൾ അടച്ചും കണ്ട് അകത്ത് ഫാൻ ഉണ്ടെങ്കിൽ ഫാനിട്ട് ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്ത് മുഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിക്കുന്ന കുത്തുബിയത്താണ്. മുഹിയുദ്ദീൻ ഷെയ്ഖ് നല്ല ആളാണ്, വലിയ പണ്ഡിതനാണ്, വലിയ ബിസിനസ്കാരനാണ്, എല്ലാമാണ്, വളരെ ബഹുമാനിക്കേണ്ട ആളാണ്. എങ്കിലും മുഹീദ്ദീൻ ഷെയ്ഖിനെ വിളിച്ച് അവിടെ ഖുതുബിയത്ത് എടുക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ മുഹീദ്ദീൻ ഷെയ്ഖിനേക്കാൾ വളരെ വലിയ വലിയ ആൾക്കാർ സ്വഹാബാക്കളാണ് പ്രധാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കഴിച്ചതിന് ശേഷം സ്വഹാബാക്കളാണ്. ഖുതുബിയത്ത് എടുക്കുകയാണെങ്കിൽ അവർ എടുക്കണ്ടേ? അതിന്റെ ശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വന്ന മുഹീദ്ദീൻ ഷെയ്ഖ്, അതുപോലെ ഒരുപാട് റിഫായ് ഷെയ്ഖ്, ഒരുപാട് ഷെയ്ഖന്മാർ, പണ്ഡിതന്മാർ, വലിയ വലിയ പണ്ഡിതന്മാർ, ഇമാമിങ്ങൾ, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ കാലം കഴിഞ്ഞവരാണ്. അവരെ വിളിക്കുകയാണെങ്കിൽ പള്ളി തികയുകയില്ല, സമയം പോരാതെ വരും. ഇത് ജോലിയില്ലാത്തവർക്ക് നല്ല ഒരു ജോലിയും തന്നെയാണ്. ജോലിയുള്ളവർക്ക് അതിന് പോകാൻ സമയവുമില്ല. അത് ചെയ്തില്ലെങ്കിൽ ഒരു കുറ്റവുമില്ല. അതുകൊണ്ട് ഈ ഖുതുബിയത്ത് എടുക്കൽ കൊണ്ട് ഉള്ള ഫലം, അതിന്റെ ഫലം കിട്ടുന്നതും അതുപോലെ നമ്മുടെ കാര്യങ്ങൾ പൂർത്തിയാകുന്നു എന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ടാണ് സാധാരണക്കാർ അതിന് പോയി കൂടുന്നത്. അതിനേക്കാൾ നമ്മുടെ പള്ളിയിൽ സ്വലാത്തോ, പള്ളിയുടെ ആവശ്യത്തിന് വേണ്ടി സ്വലാത്തോ ദിക്റോ അങ്ങനെ എന്തെങ്കിലും, അതുപോലെ ജനങ്ങൾ പള്ളിയിലേക്ക് അടുക്കാൻ വേണ്ടി അതുപോലെയുള്ളത് ചെയ്താൽ അത് ഇബാദത്തിൽപ്പെടുന്ന കാര്യമാണ്. ഇത് ഒരു മനുഷ്യന്റെ പേരിൽ അവിടെ എടുക്കുന്ന ഖുതുബിയത്ത്, അദ്ദേഹം ഇമാമാണ്, എല്ലാമാണ്, എങ്കിലും അദ്ദേഹത്തിന് എല്ലാത്തിനും എല്ലാ കാര്യത്തിലും ബഹുമാനിക്കേണ്ടതുമാണ്, നിസ്സാരപ്പെടുത്തേണ്ട ഒരു ആളല്ല. എങ്കിലും ഖുതുബിയത്ത് എന്ന് പറഞ്ഞ് അതൊരു ഇബാദത്താണെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് അത് പള്ളിയുടെ അകത്തേക്ക് ഇവർ ചെയ്യാൻ വിളിക്കുന്നത്. അതുകൊണ്ട് ആ സമയത്ത് ആരെങ്കിലും നമസ്കരിക്കാൻ വന്നാൽ അദ്ദേഹത്തിന് നമസ്കാരമില്ല. അദ്ദേഹം നമസ്കാരത്തിൽ എവിടെയെങ്കിലും പുറത്ത് നമസ്കരിക്കേണ്ടി വരും. യാത്രക്കാർ എവിടെയാണ് പള്ളി കിട്ടുന്നത് എന്നിങ്ങനെ വീക്ഷിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു പള്ളി കാണുന്നു. അവിടെ പോയി നോക്കുമ്പോൾ രാത്രിയായി, എല്ലാം അടച്ചും കൊണ്ട് ലൈറ്റ് ഓഫാക്കിയും കൊണ്ട് അവിടെ ഖുത്ബിയത്ത് എടുക്കുമ്പോൾ ഇദ്ദേഹം നമസ്കരിക്കേണ്ടത് പുറത്ത് കോലായിലായിരിക്കാം, പുറത്ത് ഹാളിലായിരിക്കാം. അപ്പോൾ അദ്ദേഹത്തിന് തഹിയ്യത്തിന്റെ കൂലിയും കിട്ടുന്നതല്ല. അതുപോലെ പള്ളിയിൽ നമസ്കരിച്ചതിന്റെ ഫലം, പൂർത്തിയായ ഫലം അദ്ദേഹത്തിന് കിട്ടുകയില്ല. എവിടെയെങ്കിലും റോഡിൽ നമസ്കരിക്കുന്നതും വന്ന് കോലായിൽ നമസ്കരിക്കുന്നതും സമമാണ്. പള്ളി എന്ന് വഖഫ് ചെയ്ത സ്ഥലത്ത് നമസ്കരിച്ചാൽ മാത്രമേ പള്ളിയിൽ നമസ്കരിച്ചതിന്റെ കൂലി കിട്ടും. അത് പള്ളിയുടെ അകത്ത് ഒരുപാട് ആൾക്കാർ നിറഞ്ഞതിന് ശേഷം പുറത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അത് പള്ളിയിൽ നിസ്കരിക്കുന്നതിന്റെ കൂലി കിട്ടും, ഇമാമോട് നിസ്കരിക്കുമ്പോൾ അതിന്റെ കൂലി കിട്ടും. അതല്ല, വേറെ ഒരു കാര്യത്തിന് പള്ളിനെ ഉപയോഗിക്കുമ്പോൾ അവിടെ നിസ്കരിക്കാൻ സാധ്യമാവാതെ പുറത്ത് നിസ്കരിച്ചാൽ പള്ളിയിൽ നിസ്കരിച്ചിട്ട് കൂലി കിട്ടുകയില്ല. അതാണ് ഈ ചുസാലി അബ്ദുള്ള മുസ്ലിയാർ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതും അല്പം നിങ്ങൾ കേൾക്കാം, കേൾക്കാത്തവർക്ക് വേണ്ടി അതിനെ കേൾപ്പിക്കാം ചെറിയൊരു ക്ലിപ്പ് ഇൻഷാ അല്ലാഹ്.
പറ്റുകയില്ല, അവർ ശിയാക്കളാണ്. ഖുതുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് ഖുതുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് ഖുതുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാണ്.
അതാണ് സഹോദരന്മാരെ, അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുന്നതല്ല, എങ്കിലും അദ്ദേഹം പറഞ്ഞ നല്ല കാര്യത്തിനെ പറഞ്ഞ് കാണിക്കലാണ് നല്ലത്. അബ്ദുള്ള മൗലവി എന്തോ പറഞ്ഞു എന്ന് ഒരുപാട് സാധാരണക്കാർ ഒന്നും അറിയാത്തവർ കരുതുന്നതിന് വേണ്ടി എന്തിനാണ് പറഞ്ഞു, ഏത് കാര്യത്തിനാണ് അദ്ദേഹം ആ കാര്യത്തെ പറഞ്ഞു എന്ന് പോലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പറയുന്ന ആള് ഏതാണ്, ആരാണ് എന്ന് നോക്കുന്നതിനേക്കാൾ പറഞ്ഞ കാര്യം അത് ശരിയാണോ എന്നാണ് നോക്കേണ്ടത്. കൂടാതെ നിങ്ങൾക്ക് ഇനിയൊരു കാര്യം നിങ്ങൾക്ക് നോക്കാം. പള്ളിയുടെ അകത്ത് മടവൂർ കോട്ട യഹിയൽ ബുഖാരി എന്ന ഒരാള്, ഒരു തങ്ങളെന്ന് പറയുന്നു, ഒരു കോയ എന്ന് പറയുന്നു, ഒരു ബുഖാരി എന്ന് പറയുന്നു, ഇതുപോലെയാണ് നല്ല രീതിയിൽ ബഹുമാനിക്കുന്നു അദ്ദേഹത്തെ ജനങ്ങള്. അദ്ദേഹം ഷാദുലി റാത്തിബ് എന്ന പേരിൽ പള്ളിയുടെ അകത്ത് ചെയ്യുന്ന കാര്യം നിങ്ങൾ അതും നോക്കണം.
من يحزنني إن ذنبي عند من يحزنني إن قلبي في الهوى لو رد.
കണ്ടല്ലോ സഹോദരന്മാരെ, ഇത് രണ്ടും നിങ്ങൾക്ക് കാണുമ്പോഴാണ് പള്ളിയുടെ അകത്ത് പാടില്ല എന്ന് നിങ്ങൾ അല്പജനങ്ങളെങ്കിലും കുറച്ച് ആൾക്കാരെങ്കിലും നിങ്ങൾ കരുതും പള്ളിയുടെ അകത്ത് ഒട്ടും ഇത് ശരിയല്ല എന്ന്. സാധാരണക്കാർ, അതുപോലെ പള്ളി ഭരണക്കാർ, പള്ളി ഭരണം എന്ന് പറഞ്ഞാൽ പള്ളിയുടെ സേവനം ചെയ്യുന്ന പള്ളി കമ്മിറ്റിക്കാർ, ഇത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ്. നിങ്ങൾക്കത് ഇത് രണ്ട് കാണുമ്പോൾ മനസ്സിലാകും. ഒരാൾ നമസ്കരിക്കാൻ വന്നാൽ എവിടെയാണ് നമസ്കരിക്കേണ്ടത്, ഒച്ചവും ബഹളവും, അതുപോലെ അവിടെ എന്താണ് അനങ്ങുന്നതും കുലുങ്ങുന്നതും, അതുപോലെ എന്തോ ഒരു വിധം ഇതിനെ പറയുന്ന ഷാദുൽ റാത്തീബ് എന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് ഇദ്ദേഹം പഠിപ്പിച്ചത്. ആ പഠിപ്പിച്ച പ്രകാരം ഇവർ ചെയ്യുന്നു. പള്ളിയുടെ അകത്ത് ശബ്ദമുണ്ടാക്കാനും പള്ളിയുടെ അകത്ത് അതുപോലെയുള്ള ഡാൻസ് ഉണ്ടാക്കാനും പാടില്ല എന്നല്ലേ കണക്ക്. ഇത് കാണുമ്പോഴാണ് പള്ളി ഭരണക്കാർ, പള്ളി ഭരണം എന്ന് പറഞ്ഞാൽ അതിനെ ഭരിക്കുന്നതല്ല, അവിടുത്തെ സേവനം, ജമാഅത്തുകാരുടെ സേവനമാണ്, പള്ളിയുടെ ഹിദ്മത്തെടുക്കലാണ്. പള്ളി പ്രസിഡന്റോ സെക്രട്ടറിയോ അതുപോലെയുള്ളവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ വിശ്വാസമുള്ളവർ അവിടെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പള്ളിയല്ലാത്ത സ്ഥലം അവർക്ക് കാണിച്ചു കൊടുക്കണമെന്നാണ്. മദ്രസയോ വേറെ ഏതെങ്കിലും സ്ഥലത്തോ അത് കാണിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒച്ചയിട്ട് അതുപോലെ അവിടെ ഉള്ളത് 10 ആളാണെങ്കിലും വല്ലാത്ത ഒരു ഒച്ചയിൽ മൈക്ക് വെച്ചും കൊണ്ടാണ് അവിടെ ദുആ ചെയ്യുന്നത്. നമസ്കരിച്ചതിന് ശേഷം ദുആ ചെയ്യുന്നത് മൈക്ക് വെച്ചും കൊണ്ടാണ്. നമസ്കരിക്കുമ്പോൾ എല്ലാവരും നമസ്കരിക്കുന്നു എന്ന് കണക്ക് കൂട്ടാം. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ 2 റക്അത്തോ 3 റക്അത്തിലോ വന്ന് കൂടിയ ആൾക്ക് എണീച്ച് നിന്ന് ആ നമസ്കാരത്തിനെ തുടർച്ചയായി നമസ്കരിക്കാൻ വേണ്ടി അതിന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എണീക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വല്ലാത്ത ഒരു ദിക്റും അതുപോലെയുള്ള ഈ ഒച്ച വെച്ചും കൊണ്ട് മൈക്കയിൽ ദുആ ചെയ്യുമ്പോഴാണ് അവിടെ ഇടങ്ങേറുണ്ടാകുന്നത്. അതും നമസ്കാരത്തിന് ബുദ്ധിമുട്ടാകുന്നു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ പള്ളീനെ ബഹുമാനിക്കുന്ന രീതിയിൽ ബഹുമാനിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര കാണിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അതുപോലെ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കി ആ ഉസ്താദന്മാർക്ക് അവിടെ വിശ്വാസമുള്ളവരുണ്ടെങ്കിൽ ചെയ്യട്ടെ. അവരുടെ വിശ്വാസം അവർക്കാണ്. നമ്മൾ ആ വിശ്വാസത്തിൽ നമ്മളൊന്ന് പറഞ്ഞോ അവരെ കാഫിറോ മറ്റോ വല്ലതോ ആക്കിയിട്ട് ഒന്നും കാര്യമില്ല. അവർക്ക് സലാമത്ത് വേണമെങ്കിൽ സലാമത്തിന്റെ വഴിയിലേക്ക് പോകട്ടെ. അതല്ലെങ്കിൽ അവർ ചെയ്യുന്നത് സലാമത്താണെന്ന് അവർ കരുതുകയാണെങ്കിൽ അത് ചെയ്യട്ടെ. അത്രേ എനിക്ക് പറയാനുള്ളത്. എല്ലാം നിങ്ങൾ കാണിച്ചു തന്നത് നല്ല പോലെ മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കാനാണ് സഹോദരന്മാരെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.